നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം പഞ്ചായത്തിൽ 10, 12 വാർഡുകളിൽ 50-ലേറെ ഗുണഭോക്താക്കൾക്ക് കുടിവെള്ളം എത്തിക്കുന്ന തായമ്പറമ്പ് കുടിവെള്ള പദ്ധതി പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. വാർഡ് മെമ്പർ എ പി ആബിദ സലാം ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
20-ലേറെ വർഷങ്ങളായി മുടങ്ങിക്കിടന്ന തായമ്പറമ്പ് കുടിവെള്ള പദ്ധതി പ്രവൃത്തി ഉദ്ഘാടനം വാർഡ് മെമ്പർ എ പി ആബിദ സലാം ഉദ്ഘാടനം നിർവഹിച്ചു.
വിട്ടോളി. ആ.
10, 12 വാർഡുകളിലെ 50-ലേറെ ഗുണഭോക്താക്കൾക്കാണ് കുടിവെള്ളം ലഭ്യമാകുക. നേരത്തെ നിർമ്മിച്ച കിണറ്റിൽ ജലലഭ്യത കുറവായതിനാലാണ് പദ്ധതി മുടങ്ങിയത്. തുടർന്ന് 3 മീറ്ററോളം താഴ്ത്തിയതോടെയാണ് കിണറ്റിൽ ആവശ്യത്തിന് വെള്ളം ലഭിച്ചത്.
ഇപ്പം കഴിഞ്ഞ വർഷം അത് നമ്മളൊന്നുകൂടി താഴ്ത്തി, ഒരു 3 മീറ്ററോളം വീണ്ടും താഴ്ത്തിയപ്പോൾ അത്യാവശ്യം വെള്ളം ഇപ്പം നിലവിലുള്ള ഗുണഭോക്താക്കൾ കൊടുക്കാനുള്ള വെള്ളം അതിനകത്തുണ്ടാവും. ഈ അവസരത്തിൽ ഇത് പമ്പിങ്, മെയിൻ പമ്പിങ് മാത്രമായതുകൊണ്ട് അവർക്ക് എത്തൂല എന്നുള്ള ആ ഒരു കണ്ടെത്തലോട് കൂടിയിട്ടാണ് നമ്മളിതിന് ഓവർ ഹെഡ് ടാങ്ക് ആവശ്യമായിട്ട് വന്നത്. അതിന് വീണ്ടും നമ്മൾ നമ്മളെ അധികൃതരെ സമീപിച്ചു. അവർ പിന്നെ 10 ലക്ഷം രൂപ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. അതിന്റെ ഒരു പ്രവൃത്തിയാണ് ഇന്നിവിടെ തുടങ്ങുന്നത്.
കേരള വാട്ടർ അതോറിറ്റിയുടെ 10 ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിക്കുക. പഞ്ചായത്ത് അംഗങ്ങളായ എ പി ആബിദ സലാം, കെ കെ ആയിഷ, കുടിവെള്ള പദ്ധതി ഗുണഭോക്തൃ committee chairman C Jamal, convener K A Abdul Nasar, പ്രദേശവാസികളായ P Vishwambharan, T K Abubakar, Shamsuddin, T K Razeena തുടങ്ങിയവർ സംബന്ധിച്ചു. ന്യൂസ് ഡെസ്ക്, വെട്ടം.